അങ്ങനെ 1501-ൽ പ്രസിദ്ധമായ സരൈപോൽ യുദ്ധത്തിൽ ബാബറിന്റെ പതനം പൂർത്തിയായി. അദ്ദേഹം ഷൈബാനി ഖാന് മുമ്പിൽ നിരുപാധികം കീഴടങ്ങി. അതോടുകൂടി ബാബറിനെ ഷൈബാനി ഖാൻ ഫർഗാന എന്ന് പറയുന്ന രാജ്യത്ത് നിന്നും തുരത്തി പുറത്താക്കി. അങ്ങനെ കൊട്ടാരവും നാടും വീടുമെല്ലാം ഉപേക്ഷിച്ച് പോരേണ്ട ഒരു ഘട്ടത്തിലേക്ക് ബാബർ അധപ്പതിച്ചു പോയി. ബാബറിന്റെ നഷ്ടം ഭയങ്കരങ്ങളായിരുന്നു. ഈ ഒരു യുദ്ധത്തോടു കൂടി അദ്ദേഹം പൂർണ്ണമായിട്ടും എല്ലാം തകർന്ന ഒരു വ്യക്തിയായി മാറി. രാജ്യവും പ്രജകളും കിരീടവും എല്ലാം നഷ്ടപ്പെട്ട ഒരു യാചകന്റെ അവസ്ഥയിലേക്ക് അദ്ദേഹം അധപ്പതിച്ചു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം സ്വന്തം രാജ്യത്തു നിന്നും കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു. മാത്രമല്ല, ഫർഗാന എന്ന് പറയുന്ന രാജ്യത്ത് തിമൂറിന്റെ പിൻഗാമികളുടെ ഭരണം എന്നേക്കുമായിട്ട് ഷെയ്ബാനി ഖാൻ അവസാനിപ്പിച്ചു. ബാബർ രാജ്യം വിട്ടതോടുകൂടി ഫർഗാന എന്ന് പറഞ്ഞ ഈ രാജ്യം ഉസ്ബെക്കിസ്ഥാൻ ഭരണാധികാരി ഷെയ്ബാനി ഖാൻ തന്റെ രാജ്യത്തോടു കൂടി കൂട്ടിച്ചേർത്തു. അതോടുകൂടി തിമൂറിന്റെ പിൻഗാമികളുടെ ചരിത്രം ഫർഗാനയിൽ അവസാനിക്കുകയും ചെയ്തു. ആ പ്രദേശം പിന്നീട് ഉസ്ബെക്കിസ്ഥാനോട് ചേർക്കപ്പെട്ടു. തിമൂറിന്റെ പൈതൃക നഗരമായ സമർക്കന്ദിന്റെ പൂർണ്ണമായ അധികാരവും ഷെയ്ബാനി ഖാന് വന്നു ചേർന്നു. അങ്ങനെ രാജ്യവും കൊട്ടാരവുമൊക്കെ നഷ്ടപ്പെട്ട ഒരു യാചകനെ പോലെ ആയി മാറിയ ബാബർ സ്വന്തം ദേശം വിട്ടുപോകാൻ നിർബന്ധിതനായി. അങ്ങനെയാണ് അദ്ദേഹം രാജ്യത്തു നിന്ന് പുറത്താക്കപ്പെടുകയും അങ്ങനെ രാജ്യത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് നീങ്ങാൻ നിർബന്ധിതനാവുകയും ചെയ്തത്. അദ്ദേഹം വിചാരിച്ചിരുന്ന, താൻ വിശ്വസ്തരാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു കേന്ദ്രങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് യാതൊരുവിധ പിന്തുണയും ലഭിക്കുകയുണ്ടായിരുന്നില്ല. തന്റെ വിശ്വസ്തരായിരുന്ന പ്രഭുക്കന്മാർ, നാടുവാഴികൾ, തന്റെ സൈനികരിൽ ഒരു വിഭാഗം, തന്റെ കുടുംബത്തിലെ ഭൂരിഭാഗം അംഗങ്ങൾ, ഇവരൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തന്നെ പിന്തുണക്കും എന്ന് സ്വാഭാവികമായിട്ടും ബാബർ വിശ്വസിച്ചിരുന്നു. എന്നാൽ അതൊന്നും സംഭവിച്ചില്ല. ഇവരെല്ലാം കൂറുമാറി ശത്രുപക്ഷത്തേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ നിൽക്കക്കള്ളിയില്ലാതെ സ്വന്തം ജീവന് പോലും ഭീഷണിയായി വന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം നാട് വിട്ടു. തന്റെ ഏറ്റവും വിശ്വസ്തരായ കുറച്ച് പടയാളികളെയും കൂട്ടി, ഒരു ചെറിയ സൈന്യത്തെയും കൂട്ടി അദ്ദേഹം രാജ്യത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ് ഉണ്ടായത്.
ഈ സന്ദർഭത്തിൽ പലവിധ പ്രയാസങ്ങളും അദ്ദേഹം അനുഭവപ്പെട്ടു, അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. എന്ന് പറഞ്ഞാൽ പിന്നീടുള്ള കുറച്ചു കാലം അദ്ദേഹത്തിന്റെ ജീവിതം ഒരു നാടോടിയെ പോലെയായിരുന്നു. തന്റെ കൂടെ ഉണ്ടായിരുന്ന പടയാളികൾക്കും അതുപോലെ തന്റെ വിശ്വസ്തർക്കും ഭക്ഷണം കൊടുക്കാൻ പോലും കഴിയാത്ത അപര്യാപ്തമായ ഒരവസ്ഥയിലേക്ക്, സങ്കടകരമായ ഒരവസ്ഥയിലേക്ക് ഒരു കാലത്തെ മുടിചൂടാമനായിരുന്ന ബാബർ എന്ന് പറയുന്ന ഈ ഭരണാധികാരി അധപ്പതിച്ചു പോയി. പട്ടിണി, ദാരിദ്ര്യം മുതലായ പ്രയാസങ്ങളൊക്കെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും അദ്ദേഹത്തിന്റെ സൈന്യവും ഒരുപാട് അനുഭവിച്ചു ഈ കാലയളവ്. ഏതായാലും തന്റെ കൂടെ പട്ടിണിയും ദാരിദ്ര്യവും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് അനുഗമിച്ച തന്റെ അനുചരന്മാർ, തന്റെ സൈനികർ, ഇവരാണ് തന്റെ ഏറ്റവും വിശ്വസ്തർ എന്ന് പിൽക്കാലത്ത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. തന്റെ ഏത് പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും ഇവരൊപ്പം ഉണ്ടാവുമെന്നും ഏത് പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ഇവർ തന്റെ കൂടെ നിൽക്കുമെന്നും അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്ന വിധത്തിൽ മറ്റുള്ളവർ പെരുമാറുകയും ചെയ്തു. ഇങ്ങനെ ഒരു കൊച്ചു സൈന്യവുമായിട്ട് അദ്ദേഹം തെക്കൻ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ച് സഞ്ചരിച്ച് പട്ടിണിയും ദാരിദ്ര്യമൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് ഒടുവിൽ അദ്ദേഹം കാബൂൾ എന്ന് പറയുന്ന പ്രദേശത്ത് എത്തിച്ചേരും. അങ്ങനെ കാബൂളിലെ പ്രാദേശിക ഭരണാധികാരികളുമായിട്ട് അദ്ദേഹം ഒരു യുദ്ധത്തിൽ ഏർപ്പെടുകയും തന്റെ സൈനിക ശക്തിയും തന്റെ സൈനിക തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് വലിയ പ്രതിസന്ധികൾക്കിടയിലും കാബൂളിന് മേൽ ഒരു വിജയം കൈവരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ കാബൂൾ കേന്ദ്രമാക്കി അദ്ദേഹം ഒരു രാജ്യം, ഒരു കൊച്ചു രാജ്യം സ്ഥാപിക്കുകയാണ് ചെയ്തത്. അപ്രകാരം 1501 സ്വന്തം രാജ്യമായ ഫർഗാനയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ഒരു കൊച്ചു സൈന്യവുമായിട്ട് തെക്കോട്ട് പുറപ്പെട്ട ബാബർ പലയിടങ്ങളിലൂടെ ഒരു നാടോടിയെ പോലെ സഞ്ചരിച്ച് ജീവിച്ച് കിട്ടിയ ഇടങ്ങളിലൊക്കെ തമ്പടിച്ച് അങ്ങനെ യാതനകൾ സഹിച്ച് ഒടുവിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒടുവിൽ അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ എന്ന് പറയുന്ന പ്രദേശത്ത് എത്തിച്ചേരുകയാണ് ഉണ്ടായത്. തന്റെ സൈനിക ശക്തിയും കൂടെയുള്ള അനുയായികളുടെ ശക്തിയുമൊക്കെ ക്ഷയിച്ച അവസ്ഥയിലായിരുന്നെങ്കിൽ കൂടി യുദ്ധ തന്ത്രജ്ഞതയും കൗശലങ്ങളും ഏറെയുള്ള ബാബർ തന്റെ ഉള്ള ശക്തി ഉപയോഗിച്ചുകൊണ്ട്, ശക്തി പ്രാപിച്ചുകൊണ്ട് അദ്ദേഹം കാബൂളിലെ പ്രാദേശിക ഭരണാധികാരികളെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി, സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെടുത്തി കാബൂൾ പിടിച്ചടക്കുകയാണ് ചെയ്തത്. അങ്ങനെ കാബൂൾ പിടിച്ചടക്കി നിലവിൽ കാബൂളിനെ കൈകാര്യം ചെയ്തിരുന്ന, ഭരിച്ചിരുന്ന ഭരണാധികാരികളെ, പ്രഭുക്കന്മാരെയൊക്കെ തന്റെ ചൊൽപ്പടിയിൽ കൊണ്ടുവന്നതിന് ശേഷം കാബൂൾ കേന്ദ്രമാക്കി അദ്ദേഹം ഒരു ചെറിയ രാജ്യം സ്ഥാപിച്ചു കൊടുത്തു.
ആ ചെറിയ രാജ്യം സ്ഥാപിച്ചെടുത്തതിന് ശേഷം അദ്ദേഹം തനിക്ക് കീഴടങ്ങിയവരുടെയും കാബൂൾ മേഖലയിലെ ദേശവാസികളുടെയും വിശ്വാസ്യത വീണ്ടെടുക്കാൻ വേണ്ടി, നേടിയെടുക്കാൻ വേണ്ടി ആയിരുന്നു പിന്നീടുള്ള ശ്രമങ്ങൾ. അങ്ങനെ സുവ്യക്തവും സുസ്ഥിരവുമായ സ്വസ്ഥവുമായൊരു ഭരണം കാബൂൾ കേന്ദ്രീകരിച്ച് ആരംഭിച്ചുകൊണ്ട് ജനങ്ങളുടെ വിശ്വസ്തത അദ്ദേഹം പതുക്കെ പതുക്കെ കൈവരിച്ചു. അങ്ങനെ 1505-ഓടുകൂടി കാബൂളിൽ ബാബറിന്റെ നേതൃത്വത്തിൽ ഒരു കൊച്ചു രാജ്യം നിലവിൽ വന്നു. കെട്ടുറപ്പുള്ള ഒരു രാജ്യം നിലവിൽ വന്നു. പ്രാദേശികരായ അഫ്ഗാൻ പ്രഭുക്കന്മാരൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ആധിപത്യത്തെ, പരമാധികാരത്തെ അംഗീകരിച്ചു. അങ്ങനെ ബാബർ സുശക്തനായ ഒരു ഭരണാധികാരിയാണ് എന്ന് തെളിയിച്ചു. അങ്ങനെ പ്രഭുക്കന്മാരുടെയും ജനങ്ങളുടെയും ഒക്കെ വിശ്വാസ്യത നേടിയെടുത്തതിന് ശേഷം, ശക്തമായ ഒരു കൊച്ചു രാജ്യം കെട്ടിപ്പടുത്തതിന് ശേഷം വീണ്ടും അധികാരം വിപുലീകരിക്കുക എന്നൊരു ചിന്തയിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടു. അങ്ങനെ കാബൂൾ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഒതുങ്ങി നിന്ന തന്റെ രാജ്യത്തിനെ അങ്ങനെ ഹിന്ദുസ്ഥാനിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും ഒക്കെ വ്യാപിപ്പിച്ചുകൊണ്ട് വിശാലമായ ഒരു സാമ്രാജ്യമാക്കി മാറ്റിയെടുത്ത് പഴയ തിമൂറിയൻ പാരമ്പര്യം അല്ലെങ്കിൽ തിമൂറിയൻ പ്രശസ്തി, പ്രസിദ്ധി, പ്രാധാന്യം ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരണം എന്നൊരാഗ്രഹത്തിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടു. അങ്ങനെ കാബൂളിന് പുറത്തേക്ക് തന്റെ സാമ്രാജ്യത്തെ വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വീണ്ടും തെക്ക് ഭാഗങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിഞ്ഞത്. അങ്ങനെയാണ് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന സമ്പന്നമായ രാജ്യത്തിലേക്ക് അദ്ദേഹത്തിന്റെ കണ്ണ് പതിയുന്നത്. പിന്നീട് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് തന്റെ സാമ്രാജ്യത്തിന്റെ വ്യാപ്തി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം ചുവടുവെച്ച് മുന്നോട്ട് നീങ്ങി എന്നതാണ് ചരിത്രം.